അമേരിക്കയിലെ കൊളറാഡോയിൽ ആൾക്കൂട്ടത്തിന് നേരെ ആക്രമണം. ബൗൾഡറിലെ മാളിൽ അക്രമി ആളുകൾക്ക് നേരെ തീയിടുകയായിരുന്നു.
അക്രമി പിടിയിലായി. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന പരിപാടി നടന്ന ഉടനെയാണ് ആക്രമണമുണ്ടായതെന്നാണ് സൂചന. മധു കൊട്ടാരക്കര ഒരിക്കൽ കൂടി ചേരുന്നു. Madhu, good morning and good evening again. Madhu, ഏത് സാഹചര്യത്തിലാണ് ഈ ആക്രമണം ഉണ്ടായത് എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ടോ പോലീസ്? ഒപ്പം തന്നെ ഈ അക്രമിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
പ്രവിത, അക്രമിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അതുപോലെ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. കൊളറാഡോയിലെ ബൗൾഡർ പേൾ സ്ട്രീറ്റ് മാളിൽ ഒരാൾ നടത്തിയ ഈ ആക്രമണത്തിലാണ് നിരവധി പേർക്ക് ഇന്ന് പൊള്ളലേറ്റത്. ഉച്ചയ്ക്ക് ഏകദേശം പ്രാദേശിക സമയം 1:30 കൂടിയാണ് ഈ ആക്രമണം നടക്കുന്നത്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്നാണ് പോലീസ് റിപ്പോർട്ടുകൾ. ഇവരെയൊക്കെ തൊട്ടടുത്ത ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അക്രമി എന്ന് സംശയിക്കുന്ന വ്യക്തിയെ പിടികൂടിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ കയ്യിലുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തിയ ഒരു ഇസ്രയേൽ അനുകൂല മാർച്ചിനിടയിലാണ് ഈ ആക്രമണം നടന്നത്. തീപിടിപ്പിക്കുന്ന ഈ ഇന്ധനം നിറച്ച കുപ്പികൾ ഈ ആക്രമി ആളുകൾക്ക് നേരെ എറിഞ്ഞതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ പ്രദേശം മുഴുവൻ പോലീസ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭവം ഭീകരാക്രമണത്തിന് സമാനമായ ഒരു സംഭവമാണെന്നാണ് FBI director Kash Patel ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. ഉന്മേഷ്, പ്രവിത.
ശരി, മധു കൊട്ടാരക്കരയാണ് ന്യൂജേഴ്സിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.